വൈറൽ പനി ബാധിച്ച വലിയൊരു വിഭാഗം പേരിലും പനിയുടെ ശേഷം നീണ്ടു നിൽക്കുന്ന ചുമ കണ്ടുവരാറുണ്ട്. എന്ത് മരുന്ന് കഴിച്ചാലും മാറാതെ ദിവസങ്ങളോളം രണ്ടോ മൂന്നോ ആഴ്ച ചുമ സ്ഥിരമായിട്ട് നിൽക്കുന്നത് പതിവായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ഈ ചുമയെ മാറാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ട് എന്ന് നോക്കാം. തേൻ കഴിക്കുന്നത് ചുമക്ക് നല്ല രീതിയിൽ ആശ്വാസം നൽകുന്നതാണ്. രോഗാണുക്കൾക്കെതിരെ പോരാടാനുള്ള തേനിൻ്റെ കഴിവാണ് ഇവിടെ സഹായകമാകുന്നത്. തേൻ കഴിക്കുന്നതിലൂടെ തൊണ്ടവേദന ലഘൂകരിക്കാനും വളരെ നല്ലതാണ്. 2 ടേബിൾ സ്പൂൺ തേൻ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ കലർത്തി ഇതിലേക്ക് അല്പം നാരങ്ങാനീരും ചേർത്ത് ദിവസം 3 നേരം കഴിക്കുക. ചുമ മാറാൻ ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് ഇഞ്ചിയുടെ ഉപയോഗം. ചുമ, ജലദോഷം പോലുള്ള അണുബാധകളെ ചെറുക്കാൻ ഇഞ്ചി സഹായകമാണ്. ഇഞ്ചിയിൽ അടങ്ങിയ ജിഞ്ചറോൾ എന്ന ഘടകമാണ് ഇതിനെ സഹായിക്കുന്നത്. ചായയിൽ ചേർത്തോ പിഴിഞ്ഞ് ഇഞ്ചിയുടെ നീരെടുത്തോ ഉപയോഗിക്കാവുന്നതാണ്. ഇഞ്ചിയുടെ കൂടെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് മഞ്ഞൾ. തൊണ്ടവേദന, ജലദോഷം, varanda chuma ഇതൊക്കെ ആശ്വാസം കണ്ടെത്താൻ മഞ്ഞൾ ഉപയോഗിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ആണ് അണുബാധകളെ ചെറുക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ അല്പം മഞ്ഞൾ ചേർത്ത് കുടിക്കുകയോ അല്ലെങ്കിൽ സലാഡിൽ ചേർത്ത് കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തേനിൽ ചേർത്ത് ഉപയോഗിക്കുന്നതും പെട്ടെന്ന് തന്നെ ചുമ കുറക്കാൻ സഹായകമാണ്. പുതിനയിലയും ചുമക്ക് ആശ്വാസത്തിനായി കഴിക്കാവുന്ന ഒന്നാണ്. തൊണ്ടയിലുള്ള അസ്വസ്ഥതകളെ ലഘൂകരിക്കാൻ പുതിനയില കഴിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കഴിയുന്നതാണ്. പുതിനയില അധികവും ചായയിൽ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. പുതിനയിൽ അടങ്ങിയിരിക്കുന്ന മെന്തോളാണ് ഇതിനെല്ലാം സഹായകമാകുന്നത്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള മറ്റൊരു ചേരുവയാണ് വെളുത്തുള്ളി. ചുമ പോലുള്ള പ്രയാസങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുന്നതിന് വെളുത്തുള്ളി ഏറെ സഹായകമാണ്. ഇത് വെറുതെ കടിച്ച് ചവച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ നെയ്യിൽ ചെറുതായിട്ട് അരിഞ്ഞു ചേർത്ത് വേവിച്ച് കഴിക്കുകയോ ചെയ്യാവുന്നതാണ്. പനിക്ക് ശേഷം നിങ്ങളിൽ ചുമ മാറാതെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഇവയൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതിലൂടെ ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്.